അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അർശിന്റെ ഉടമസ്ഥനായ പടച്ച റബ്ബും അവന്റെ ദാസനും തമ്മിലുള്ള റിലേഷൻ, പരമാത്മാവിന്റെ മുമ്പിൽ നിന്റെ പൊസിഷൻ, നീയും നിന്റെ റബ്ബുമായുള്ള കണക്ഷൻ, എല്ലാം നിന്റെ റബ്ബാണ്, എല്ലാം നിന്റെ റബ്ബാണ്. മൻസൂർ പുത്തനത്താണിയുടെ വരികളാൽ അല്പം നമുക്ക് കാതോർത്തിരിക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാന്റെ കത്ത് നിറഞ്ഞ ദുനിയാവ്, നിറഞ്ഞ ദുനിയാവ്, അതിൻ്റെ അകത്ത് നിധി കണ്ടതാരാണ്, കണ്ടതാരാണ്?
അള്ളാന്റെ കത്ത് നിറഞ്ഞ ദുനിയാവ്, നിറഞ്ഞ ദുനിയാവ്, അതിൻ്റെ അകത്ത് നിധി കണ്ടതാരാണ്, കണ്ടതാരാണ്?
അള്ളാന്റെ കത്ത് നിറഞ്ഞ ദുനിയാവ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് എല്ലാ സൃഷ്ടികളും പടച്ച റബ്ബിന്റെ കരുണയും നിറഞ്ഞതാകുന്നു എന്നുള്ളതാണ് ഇതിന്റെ വിവക്ഷ. അതിന്റെ അകത്ത് നിധി കണ്ടതാരാണ്? അതായത് ദൈവിക ജ്ഞാനത്തെ ഉള്ളാൽ അറിഞ്ഞവൻ ആരാണ്? അതൊരു ആലിമാവണമെന്നില്ല, ഒരു ജ്ഞാനി ആവണമെന്നില്ല, മറിച്ച് പടച്ച റബ്ബിനെ അതിരറ്റം സ്നേഹിച്ച ഒരു സാധാരണക്കാരനുമായി തീരാം യഥാർത്ഥ ആരിഫുമില്ല. അതായത് ദൈവിക ജ്ഞാനത്തെ ഉള്ളാൽ അറിഞ്ഞവൻ. അവനാലിം ആവണമെന്നില്ല, അത് ജ്ഞാനി കാവ് മാറിയില്ല.
അവനാലിം ആവണമെന്നില്ല, അത് ജ്ഞാനി കാവ് മാറിയില്ല.
അവ കണ്ട് വായിക്കാൻ കഴിഞ്ഞാൽ അവനാണടോ ആരിഫ് ബില്ലാ.
അവ കണ്ട് വായിക്കാൻ കഴിഞ്ഞാൽ അവനാണടോ ആരിഫ് ബില്ലാ. അള്ളാന്റെ കത്ത് നിറഞ്ഞ ദുനിയാവ്, നിറഞ്ഞ ദുനിയാവ്, അതിൻ്റെ അകത്ത് നിധി കണ്ടതാരാണ്, കണ്ടതാരാണ്?
ഈ ലോകത്തെ എല്ലാ ചരാചരങ്ങളും പടച്ച റബ്ബിന്റെ ദർബാറിൽ ഒരു സ്ഥാനം കണ്ടെത്താനുള്ള തിരക്കിലാണ്. സുഹൃത്തെ, എവിടെയാണ് നിന്റെയും എന്റെയും ഒക്കെ സ്ഥാനം? വശ്യസുന്ദരമായ ഈ ഒരു ലോകം, സുന്ദരമായ ഈ ഒരു കോലം, അതിലുപരി പടച്ച റബ്ബ് നമുക്ക് നൽകിയ ഈ ഒരു ശ്വാസം എന്തിന്, എന്തിനു വേണ്ടി? നീ നിന്റെ റബ്ബിന് വേണ്ടിയിട്ടല്ലായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നിന്റെ റബ്ബ് നിനക്ക് ഈ നിയമത്തിലൊക്കെ തന്നിട്ടുള്ളത്? എവിടെ ഞാൻ, എവിടെ ഞാൻ, എവിടെ ഞാൻ, എവിടെ,
എവിടെ ഞാൻ, എവിടെ ഞാൻ, എവിടെ ഞാൻ, എവിടെ?
നീയില്ലാതെ ഞാനെവിടെ, നിനക്കല്ലാതെ ഞാൻ കേണേ.
നീയില്ലാതെ ഞാനെവിടെ, നിനക്കല്ലാതെ ഞാൻ കേണേ.
നിനക്കായെങ്കിൽ നീ പാടേ.
എവിടെ ഞാൻ, എവിടെ ഞാൻ, എവിടെ ഞാൻ, എവിടെ?
ഈ ആലമെന്തിനാ, ഈ കോലമെന്തിനാ, ഈ ശ്വാസമെന്തിനാ, നീ ഇല്ലാതെ ഇല്ലാതെ ഞാനെന്തിനാ?
ഈ ആലമെന്തിനാ, ഈ കോലമെന്തിനാ, ഈ ശ്വാസമെന്തിനാ, നീ ഇല്ലാതെ ഇല്ലാതെ ഞാനെന്തിനാ?
ഇവിടെല്ലാം എല്ലാം നബിയല്ലേ, ഇവിടെല്ലാം എല്ലാം നബിയല്ലേ.
യാ നബി, യാ നബി, യാ നബി, യാ നബി, എവിടെ ഞാൻ, എവിടെ ഞാൻ, എവിടെ ഞാൻ, എവിടെ?
ഞാൻ നീയാവണം, നീ ഞാനാകണം. എത്ര സുന്ദരമായ വരികളാണ്. പടച്ച റബ്ബിനോടുള്ള മുഹബത്തിന്റെ വരികളാണ് നമുക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. ഞാൻ നീയാവണോ, നീ ഞാനാകണോ, നിന്നിൽ ഇല്ലാതാവണം.
ഞാൻ നീയാവണം, നീ ഞാനാകണം, എന്നിൽ അലിഞ്ഞു ഇല്ലാതാവണം, അലിഞ്ഞു ഇല്ലാതാവണം.
നീ എന്ന ചിന്തക്ക് എന്നെ തളച്ചിട്ട് അനുരാഗപ്പുഴ തീർക്കണോ?
നീ എന്ന ചിന്തക്ക് എന്നെ തളച്ചിട്ട് അനുരാഗപ്പുഴ തീർക്കണോ? ഞാൻ നീയാവണോ, നീ ഞാനാവണോ, എന്നിൽ അലിഞ്ഞു ഇല്ലാതാവണോ, അലിഞ്ഞു ഇല്ലാതാവണോ.
പരിശുദ്ധമാക്കപ്പെട്ട പടച്ച റബ്ബിന്റെ അസ്മാവുകൾ മുൻനിർത്തിക്കൊണ്ട് വരികൾ നമ്മോട് പറയുകയാണ്, നിന്റെ റബ്ബ് ക്രൂരനല്ല, നിന്റെ റബ്ബ് ശിക്ഷിക്കുന്നവനല്ല, മറിച്ച് നിന്നെ അതിരറ്റം സ്നേഹിക്കുന്നവനാണ്. ആ സ്നേഹത്തെ, ആ തലോടലിനെ, ആ കരുതലിനെ തിരിച്ചറിയാൻ, മനസ്സിലാക്കാൻ സമയം കിട്ടാതെയായിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യാ റഹ്മാൻ, യാ റഹീം, യാ ശകൂർ, യാ ജബ്ബാർ,
യാ റഹ്മാൻ, യാ റഹീം, യാ ശകൂർ, യാ ജബ്ബാർ,
യാ റഹ്മാൻ,
യാ റഹീം, യാ ശകൂർ, യാ ജബ്ബാർ.
നരകത്തിൻ വാതിൽ തുറന്നിരിക്കുകയല്ല അവൻ തരുന്ന സ്നേഹങ്ങൾക്കൊന്നും അതിരുകളില്ല.
നരകത്തിൻ വാതിൽ തുറന്നിരിക്കുകയല്ല അവൻ തരുന്ന സ്നേഹങ്ങൾക്കൊന്നും അതിരുകളില്ല. യാ റഹ്മാൻ, യാ റഹീം, യാ ശകൂർ, യാ ജബ്ബാർ, യാ റഹ്മാൻ, യാ റഹീം, യാ ശകൂർ, യാ ജബ്ബാർ യാ റഹ്മാൻ യാ റഹീം യാ ശകൂർ യാ ജബ്ബാർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.